Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഉപവാസ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ദിവസവും പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം അവസരം നൽകിയല്ലോ. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുകയും പ്രാർത്ഥിക്കുകയും മധ്യസ്ഥ വഹിക്കുകയും ചെയ്യുന്ന എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ രാവും പകലും പരിശുദ്ധാത്മാവിന്റെ അളവറ്റ സാന്നിധ്യം നമ്മളോടൊപ്പം കൂടെ ഇരുന്നു. ഒത്തിരി പേർ പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ഒക്കെ പ്രേക്ഷ ഫാമിലിയോടൊപ്പം ഉണ്ട് എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ചായിരിക്കുന്നവരുണ്ട്, ക്രമീകരിപ്പാൻ കഴിയാതെ വണ്ണമായിരിക്കുന്നവരുണ്ട്. ഇന്ന് രാത്രിയിലും നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന ആരൊക്കെ പ്രതീക്ഷിച്ച്, ഒരു വിടുതൽ പ്രതീക്ഷിച്ച് ആരൊക്കെയായിരിക്കുന്നോ, ആമേൻ പ്രതീക്ഷകൾക്കപ്പുറമായി ആമേൻ വിടുതൽ ആഗ്രഹിക്കുന്ന ഓരോ ജനത്തിൻ്റെ മേലും ഇന്ന് രാത്രി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. കാരണം ആമേൻ പ്രതീക്ഷകൾക്കപ്പുറമായി ആമേൻ അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവം. കഴിഞ്ഞ നാളുകളിലെ ഉപവാസവും പ്രാർത്ഥനയും പ്രേക്ഷ ഫാമിലിയിൽ ഒത്തിരി സാക്ഷ്യങ്ങൾക്ക് കാരണമാക്കി തീർത്തുവെങ്കിൽ ഉപവാസവും പ്രാർത്ഥനയും വലിയ അത്ഭുതങ്ങളെ ഉളവാക്കും. ആമേൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് അതേ പ്രതീക്ഷയോടെ ആയിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിനകത്ത് കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. പൂർണ്ണമായി ഉപവസിക്കുന്നവരുണ്ട്, ഭാഗികമായി ഉപവസിക്കുന്നവരുണ്ട്. ആമേൻ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ ആരൊക്കെ ആയിരിക്കുന്നു, ആമേൻ ദൈവപ്രവൃത്തി വെളിപ്പെടും. ഉപവാസത്തിന് പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ആമേൻ നിങ്ങളുടെ വിശ്വാസം വർദ്ധിക്കട്ടെ, നിങ്ങളുടെ പ്രത്യാശ വർദ്ധിക്കട്ടെ. ആമേൻ പരിധി വിട്ട് നിങ്ങൾക്ക് വേണ്ടി അവൻ അത്ഭുതം പ്രവർത്തിക്കുവാൻ പോകുന്നു. കണ്ണുനീരോടുകൂടെ വിതച്ച വിത്തുകൾ നമ്മൾ ഈ ഉപവാസ പ്രാർത്ഥന രണ്ടാമത്തെ ദിവസവും കണ്ണുനീരോടുകൂടെ വിതയ്ക്കുവാൻ പോകുന്നു. എല്ലാ ദിവസവും ആമേൻ കഴിഞ്ഞ ദിവസം മുതൽ തുടങ്ങി നമ്മൾ വിതയ്ക്കുവാൻ തുടങ്ങിയതാ. ആമേൻ സ്ഥലം പോരാതെ വണ്ണം കൊയ്യുവാൻ റെഡിയായിരുന്നു. ആമേൻ ഹാലലൂയ. ആമേൻ നമ്മൾ ചിരിച്ചുകൊണ്ട് ആമേൻ പുറത്തു വരുവാൻ പോകുന്നു. കരഞ്ഞുകൊണ്ട് വിതച്ചിട്ടുണ്ടെങ്കിൽ ആമേൻ നമ്മൾ ചിരിച്ചുകൊണ്ട് പുറത്തു വരുവാൻ പോകുന്നു. Praise the Lord. അത് വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, ഞാൻ ചിരിച്ചുകൊണ്ട് പുറത്തു വരുവാൻ പോകുന്നു. പ്രശ്നം ഒത്തിരിയുണ്ട്, പ്രയാസം ഒത്തിരിയുണ്ട്, പ്രതികൂലം ഒത്തിരിയുണ്ട്, താങ്ങുവാൻ കഴിയാതെ വണ്ണമുള്ള പ്രയാസങ്ങളും പ്രതിസന്ധികളും നഷ്ടങ്ങളും രോഗങ്ങളും ദുരിതങ്ങളും ആമേൻ പ്രതിസന്ധികളുമുണ്ട്. അവിടെയൊക്കെയും കരം പിടിച്ച് നടത്തുന്ന നല്ല ദൈവം, നമ്മുടെ പ്രശ്നങ്ങൾക്ക് ആമേൻ അത്ഭുതം നൽകിത്തരുന്ന ദൈവം, നമ്മുടെ പ്രയാസങ്ങൾക്കൊരു മറുപടി നൽകുന്ന ദൈവം ഇന്ന് രാത്രിയിലും ആ കർത്താവ് നമ്മുടെ അടുക്കൽ കടന്നു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ചില ആഴ്ചകൾ കൊണ്ട് മാസങ്ങൾ കൊണ്ട് പ്രേക്ഷ ഫാമിലിയുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ MS plus ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളെ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരമുണ്ട്. കൂടാതെ നമ്മുടെ ഉപവാസ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ദിവസമാണ്. തുടർന്നുള്ള 19 ദിവസങ്ങളിൽ നിങ്ങളുടേത് മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. ആമേൻ വലിയ സാക്ഷ്യങ്ങളെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എഴുന്നേൽപ്പിക്കുവാനിടയായിത്തീരും. ഉപവാസവും പ്രാർത്ഥനയും ഒരിക്കലും വൃഥാവായി പോകത്തില്ല. കൂടാതെ ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ മാസം നടന്ന ഉപവാസ പ്രാർത്ഥനയിൽ ആമേൻ ഒരു സഹോദരി ജോലിയുടെ വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. ആമേൻ പ്രിയ സഹോദരിയുടെ ജോലി പെർമനന്റ് ആകുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥനാ വിഷയം ആവശ്യപ്പെട്ടു. ആമേൻ പത്തനംതിട്ട ജില്ലയിൽ നിന്നായിരുന്നു.
ആമേൻ. പ്രിയ സഹോദരി പറയുവാനിടയായി, തനിക്ക് ആമേൻ ജോലി പെർമനന്റിനുള്ള പേപ്പർ ആമേൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുവാനിടയായി. ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവമാണ്, ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. ആമേൻ. ഇന്ന് പകലിൽ ആ സഹോദരി കോൺടാക്ട് ചെയ്യുവാനിടയായി. ആമേൻ. ആ ജോലി ആമേൻ പെർമനന്റ് ആയി എന്നുള്ള ഉപവാസ പ്രാർത്ഥനയുടെ ആ സമയത്ത് പ്രിയ സഹോദരി അതിന് കൊടുത്തിട്ട് അപേക്ഷ കൊടുത്തിട്ട് പ്രാർത്ഥനയോടെ ആയിരിക്കുമായിരുന്നു. ദൈവം അത്ഭുതത്തെ പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കരയുന്ന എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഉപവാസ പ്രാർത്ഥനയുടെ രണ്ടാമത്തെ ദിവസവും കരഞ്ഞും ഉപവസിച്ചും നിലവിളിച്ചും പ്രാർത്ഥനയോടെയായിരിക്കുന്ന കുടുംബം വിശ്വാസത്തോടെ നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ജൂഡപന ഹതനഘടകസി ആ കുടുംബത്തിന്റെ സന്തോഷത്തിന് വിരോധമായി, അനുഗ്രഹത്തിന് വിരോധമായി, നന്മയ്ക്ക് വിരോധമായി നിൽക്കുന്ന യെരിഹോ മതിലുകൾ ഇന്ന് രാത്രി വിശ്വാസത്തോടെ നമ്മൾ ആമേൻ ആമേൻ ഒരുമിച്ച് കാഹളം ഊതുമെങ്കിൽ, ആമേൻ ആ കുടുംബത്തോട് പറയുന്നൊരു ദൂതിത, ആമേൻ ഒരുമിച്ച് കാഹളം ഊതുമെങ്കിൽ നിശ്ചയമായും വൻ കാര്യത്തെ അവൻ ചെയ്യും. ആമേൻ. ചില ആമേൻ ആമേൻ യെരിഹോ മതിലുകൾ വീഴും. ആമേൻ. നിന്റെ കുടുംബത്തിന് വിരോധമായി, നന്മയ്ക്ക് വിരോധമായി അവകാശം പറയുന്ന ചില യെരിഹോ മതിലുകൾ ജൂഡപന ഹതനഘടക ശിയാംതന വൈഡ പ്രൗഢവനെ ഖാനഘടക ശിയാം തുനീർ കാലഘടക ശംതാരകന ദീപൽ പ്രൗഢവന യേശുവിന്റെ നാമത്തിൽ വിശ്വാസത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആ കുടുംബം അനുഗ്രഹിക്കപ്പെടണമേ. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുത്ത കരത്തെയും കർത്താവ് അനുഗ്രഹിക്കണം. രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ ഈ ഉപവാസ പ്രാർത്ഥനയുടെ ആമേൻ ഹല്ലേലൂയ ഈ വെള്ളിയാഴ്ചത്തെ സെക്ഷനിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുപ്പാ, രോഗികളെ സൗഖ്യമാക്കണമേ. അപ്പാ, മക്കളില്ലാതെ കരയുന്നവരുണ്ട്. യേശുവേ, അനുഗ്രഹിക്കപ്പെട്ട ഉദരഫലങ്ങളെ നൽകി സ്വർഗമങ്ങ് മാനിക്കണം. കടം അനുഭവിക്കുന്നവർ, കടബാധ്യത അനുഭവിക്കുന്നവർ, അപ്പാ വല്ലാത്ത കടബാധ്യതയാൽ ഞെരുക്കുന്നു, സഹിക്കുവാൻ കഴിയുന്നില്ല. അപ്പാ, കടബാധ്യത എന്ന ബാധയെ കർത്താവ് മാറ്റണമേ. വേഗത്തിൽ ബാധ്യതകൾ വീട്ടുവാനുള്ള വഴികൾ തുറക്കണമേ. കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകട്ടെ. പച്ചാ കടബാധ്യത മൂലം വസ്തുക്കൾ ഭവനങ്ങൾ വിൽക്കുവാൻ പ്രാർത്ഥിക്കുന്നവർ നല്ല വിലയിൽ കച്ചവടം നടക്കട്ടെ. ആ തടസ്സങ്ങൾ മാറിപ്പോകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പം നല്ല ഭാവിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ അനുഗ്രഹിക്കപ്പെട്ട ഭാവികൾ ലഭിക്കണമേ. അപ്പം വിവാഹം കഴിഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ അവൻ എന്തിനു വേണ്ടി ആർക്കോ വേണ്ടി ജീവിക്കുന്ന അപ്പം കുടുംബജീവിതങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടണമേ. കുടുംബജീവിതങ്ങൾക്കകത്ത് സ്വസ്ഥതയും സമാധാനവും നൽകണമേ. മദ്യപാനികൾക്ക് മാനസാന്തരം ഉണ്ടാകട്ടെ. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങൾ കേസുകളിൽ അകപ്പെട്ടു പോയവർ യേശുവിൻ്റെ നാമത്തിൽ പുറത്തു വരണം. മക്കളെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ, മക്കളുടെ വിദ്യാഭ്യാസം, ഭാവി, ജോലി, കുടുംബജീവിതം, അപ്പൊ ആ തലമുറകളുടെ ആമേൻ എക്സാമിന്റെ റിസൾട്ടുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കൾ യേശുവിന്റെ നാമത്തിൽ തലമുറകൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കണമേ. അസാധാരണമായ വിടുതലിന്റെ സാന്നിധ്യം മക്കൾക്ക് വേണ്ടി അങ്ങ് പ്രവർത്തിക്കണമേ യേശുവിന്റെ നാമത്തിൽ. അപ്പ ജോലിയില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിദേശത്തും സ്വദേശത്തും ജോലി ഉണ്ടാകണം. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടണമേ. അപ്പ തൊഴിലില്ലായ്മ എന്ന ശാപം മാറിപ്പോകട്ടെ. സ്വർഗം വഴികളെ തുറക്കണമേ. കുടുംബങ്ങൾക്കകത്ത് സമാധാനവും സന്തോഷവും സ്വസ്ഥതയും ഉയർച്ചകളും മാന്യതകളും നൽകി സ്വർഗമങ്ങ് മാനിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥനാ വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്നു, നമ്പറേക്ക് വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ട് എടുക്കുക. എല്ലാ വെള്ളിയാഴ്ചയും ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. എല്ലാ ഞായറാഴ്ചകളിലും സഭാരാധനയുണ്ട്. രാവിലെ 10 മണി മുതൽ 12 മണി വരെ മോർണിംഗ് സെക്ഷൻ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza building രണ്ടാം ഗ്രൗണ്ടിലെ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.